കാലങ്ങളായ നയതന്ത്ര പ്രശ്നങ്ങൾക്കും അസ്വസ്ഥതകൾക്കും ഒടുവിൽ ഇന്ത്യ ചൈന ബന്ധത്തിന്റെ മഞ്ഞുരുകിയത് ഈ അടുത്ത കാലത്താണ്. അഞ്ച് വർഷത്തിന് ശേഷം ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസ് പുനരാരംഭിച്ചതും ആ നല്ല ബന്ധത്തിന്റെ ഒരു തുടക്കമായി തന്നെ വിലയിരുത്തിയതുമാണ്. ഇത്തരത്തിൽ സമാധാന പാതയിൽ പോകുന്ന ബന്ധത്തിലേക്ക് ഒരു പുതിയ ഭീഷണി കടന്നു വന്നിരിക്കുകയാണ്. അരുണാചൽ പ്രദേശിനോട് ചേർന്ന ഇന്ത്യൻ അതിർത്തിയിൽ കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് ചൈന എന്ന വാർത്തയാണ് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടിബറ്റിലെ ലുൻസെ വ്യോമതാവളത്തിൽ മുപ്പത്തിയാറ് എയർക്രാഫ്റ്റ് ഹാങ്ങറുകളുടെയും പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളുടെയും ഒരു പുതിയ ഏപ്രണിന്റെയും, അതായത് എയർക്രാഫ്റ്റുകൾ പാർക്ക് ചെയ്യാനും സർവീസ് നടത്താനുമായിട്ടുള്ള റാമ്പിന്റെയും നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ചൈന. ഇത് ഇന്ത്യക്ക് ആശങ്ക ഉണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. കാരണം അരുണാചൽ പ്രദേശ് മേഖലയിലെ ഇന്ത്യ ചൈന അതിർത്തിയായ മക്മഹോൾ ലൈനിന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വടക്കു മാറിയാണ് ലുൻസെ വ്യോമതാവളം. അരുണാചൽ പ്രദേശിലെ തന്ത്രപ്രധാനമായ പട്ടണമായ തവാങ്ങിൽ നിന്ന് ഏകദേശം നൂറ്റി ഏഴ് കിലോമീറ്റർ അകലെയുമാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യക്ക് തലവേദന സൃഷ്ടിക്കാൻ ഇത് തന്നെ ധാരാളമാണ്. ഇത്തരത്തിൽ ലുൻസെയിലെ പുതിയ എയർക്രാഫ്റ്റ് ഹാങ്ങറുകളുടെ നിർമ്മാണത്തിലൂടെ ചൈനയ്ക്ക് യുദ്ധവിമാനങ്ങളും ഡ്രോൺ സംവിധാനങ്ങളും പ്രദേശത്ത് അതിവേഗം വിന്യസിപ്പിക്കാനുള്ള വഴി തെളിഞ്ഞിരിക്കുകയാണ് എന്നതാണ് വിദഗ്ധർ പറയുന്നത്. ഇതോടെ അരുണാചൽ പ്രദേശിലും അസമിലുമുള്ള ഇന്ത്യയുടെ സ്വന്തം വ്യോമതാവളങ്ങൾക്ക് ഉണ്ടാക്കുന്ന ഭീഷണി ചെറുതല്ല എന്ന് സാരം. ഈ വ്യോമസേനാ താവളങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളോട് അതിവേഗം പ്രതികരിക്കാൻ പുതിയ എയർക്രാഫ്റ്റ് ഷെൽട്ടറുകൾ ചൈനയ്ക്ക് വളരെ സഹായമാകുമെന്നതാണ് ഇതിലെ പ്രധാന വസ്തുത. ഇതിനെക്കുറിച്ച് ഇന്ത്യൻ വ്യോമസേന മുൻ മേധാവി ബി എസ് ധനോവയുടെ നിരീക്ഷണങ്ങൾ ഇതിൽ പ്രധാനമാണ്. എന്തെന്നാൽ എയർക്രാഫ്റ്റ് ഷെൽട്ടറുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ടെങ്കിൽ വൈകാതെ ചൈന അവരുടെ യുദ്ധവിമാനങ്ങളും മറ്റ് ആക്രമണ സംവിധാനങ്ങളും ലുൻസെയിൽ വിന്യസിക്കുമെന്ന് ഉറപ്പാണെന്നാണ് ബി എസ് ധനോവ പറഞ്ഞത്. ഈ പ്രദേശത്തെ ടണലുകളിൽ വെടിക്കോപ്പുകളും ഇന്ധനങ്ങളും ഇപ്പോൾ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ടിബറ്റിലെ വ്യോമതാവളങ്ങളിൽ ചൈന ശക്തമായ വിമാന ഷെൽട്ടറുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയാൽ അതിനർത്ഥം അവർ ഇന്ത്യയുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് എന്നാണെന്ന് രണ്ടായിരത്തി പതിനേഴിലെ ദോക്ലാം സംഭവത്തിനിടെ സഹപ്രവർത്തകരോട് താൻ പറഞ്ഞിരുന്നതായും അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും അവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ലുൻസെയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിർത്തിയിലെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്ന് വ്യോമസേന മുൻ ഉപമേധാവി എയർ മാർഷൽ അനിൽ ഖോസ്ലയും പറയുന്നുണ്ട്.
ഇന്ത്യക്കുമേൽ ഗുരുതരമായ ഭീഷണിയാണ് ഇത് കാരണം നിലനിൽക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ട്. മാത്രമല്ല, ലുൻസെയിലെ ഡാർമാക്കിൽ സി എച്ച് ഫോർ ഡ്രോണുകൾ വിന്യസിച്ചതായും സംശയമുണ്ട്. സി എച്ച് ഫോർ ഡ്രോണുകൾക്ക് പതിനാറായിരം അടിക്ക് മുകളിൽ നിന്ന് ഹ്രസ്വദൂര എയർ ടു സർഫേസ് മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള കഴിവുണ്ട് എന്നതാണ് പ്രശ്നം. ഹിമാലയൻ അതിർത്തി മേഖലയിലെ വ്യോമതാവളങ്ങൾ നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ചൈന ലുൻസെ വ്യോമതാവളം നവീകരിച്ചത്. ഇതാദ്യമായുള്ള ഒരു സംഭവമല്ല. നേരത്തെ ടിബറ്റിലെ പാങ്കോങ് തടാകത്തിന്റെ തീരത്ത് ചൈനയുടെ പുതിയ വ്യോമ പ്രതിരോധ സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. യു എസ് ആസ്ഥാനമായുള്ള ജിയോ ഇന്റലിജൻസ് സ്ഥാപനമായ ഓൾസോഴ്സ് അനാലിസിസിന്റെ ഗവേഷകരാണ് ഈ നിർമ്മാണം ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയും ചൈനയുമായുണ്ടായ അതിർത്തി സംഘർഷത്തിന്റെ പ്രധാന പോയിന്റുകളിൽ നിന്ന് ഏകദേശം നൂറ്റി പത്ത് കിലോമീറ്റർ അകലെയായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയുടെ പുതുതായി നവീകരിച്ച എയർഫീൽഡിന് നേരെ എതിർവശത്തായി യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിന്ന് ഏകദേശം അറുപത്തി അഞ്ച് കിലോമീറ്റർ അകലെ ഗാ കൗണ്ടിയിൽ ഈ സമുച്ചയത്തിന്റെ ഒരു പകർപ്പ് അവരന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ട്രിങ്ങി, ലുൻസെ, ബുറാങ്, യൂട്ടിയൻ, യർക്കാന്ത് എന്നീ വ്യോമതാവളങ്ങളിൽ നവീകരണ പ്രവർത്തനം നടക്കുന്നതിന്റെ ചില ഉപഗ്രഹ ചിത്രങ്ങളും ചില മാധ്യമങ്ങൾ ഏപ്രിലിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ബ്രഹ്മപുത്ര നദി അരുണാചൽ പ്രദേശിലേക്ക് കടക്കുന്നതിന് സമീപത്തായി വൻകിട ജലവൈദ്യുത പദ്ധതിയുമായി ചൈന എത്തിയതും ഇന്ത്യക്ക് വലിയ ആശങ്കയാണ് അന്ന് സമ്മാനിച്ചത്. ഇന്ത്യൻ അതിർത്തിക്ക് സമീപമുള്ള യാർലുങ് സാങ്ബോയിലാണ് ഈ വൻകിട ജലവൈദ്യുത പദ്ധതി. ഏകദേശം നൂറ്റി എഴുപത് ബില്യൺ ഡോളർ ചെലവഴിച്ചാണ് പദ്ധതിയുടെ നിർമ്മാണം. ത്രീ ഗോർജസ് അണക്കെട്ടിന് ശേഷമുള്ള ചൈനയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയുമാണിത്. പദ്ധതി യാഥാർത്ഥ്യമായാൽ അരുണാചലിലെ സിയാങ് മേഖല ഒരു വാട്ടർ ബോംബിന് ഇരയാകുമോ എന്ന ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയും മോശമല്ല ഈ കാര്യത്തിൽ. വടക്കു കിഴക്കൻ മേഖലയിലെ ജലവൈദ്യുത പദ്ധതികൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന ചൈനയുടെ ഈ അണക്കെട്ടിനെ നേരിടാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നുമുണ്ട് ഇന്ത്യ. ചൈനയുമായി അതിർത്തിയിലെ പ്രശ്നം ഇന്ത്യക്ക് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു കാര്യമല്ല. പക്ഷേ ഇപ്പോൾ നയതന്ത്ര ബന്ധം എവിടെയാണ് എന്നതാണ് ഇതിൽ പ്രധാനം. ഇന്ത്യ ചൈന ബന്ധത്തിന്റെ മഞ്ഞുരുകി തുടങ്ങിയത് കഴിഞ്ഞ ഓഗസ്റ്റിലാണ്. ഡൽഹിയിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയായിരുന്നു അതിന് തുടക്കം. ഇരു രാജ്യവും തമ്മിലുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ കഴിഞ്ഞ കുറേ മാസമായി സമാധാനവും ശാന്തതയും നിലനിൽക്കുന്നതിനാൽ ഇന്ത്യ ചൈന ബന്ധത്തിന് പുരോഗതി ദൃശ്യമാണെന്നായിരുന്നു അന്ന് ചർച്ചയിലെ പ്രധാന വാദവും. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവൻ താഴ്വരയിലുണ്ടായ സംഘർഷത്തിന് ശേഷം ഇരു രാജ്യവും തമ്മിലുള്ള ബന്ധം സാധാരണഗതിയിലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായായിരുന്നു ഈ ചർച്ച. ആ മാസം അവസാനം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എസ് സി ഒ ഉച്ചകോടിക്കായി ചൈനയിലെത്തിയതും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ഉഭയകക്ഷി ചർച്ച നടത്തിയതും ആ ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതുമായിരുന്നു. ഏഴു വർഷത്തിനു ശേഷം പ്രധാനമന്ത്രി മോദിയുടെ ആദ്യ ചൈന സന്ദർശനമായിരുന്നു അത്.
എന്നാൽ ചൈനയെ വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്ന വാദം പല രാഷ്ട്രീയ നിരീക്ഷകരും അന്ന് ഉയർത്തിയതാണ്. ഇപ്പോൾ അവ ശരിവെക്കുന്നതാണോ പുതിയ ചൈനീസ് നിർമ്മാണങ്ങൾ എന്നാണ് ചോദ്യം. ഇനിയിപ്പോൾ ഇന്ത്യയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടാനാണ് പദ്ധതിയെങ്കിൽ ഇന്ത്യൻ പ്രതിരോധ കരുത്തിൽ അത് എത്രത്തോളം സാധ്യമാണ് എന്നതാണ് പ്രധാന ചോദ്യം.